നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് നമ്മളുടെയൊക്കെ കാർന്നവന്മാർ, അതായത് മരിച്ചുപോയ പരേതാത്മാക്കൾക്ക് ഏറ്റവും കൂടുതൽ സായുജ്യവും മോക്ഷവും ലഭിക്കുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. ആ ക്ഷേത്രം മറ്റ് നിങ്ങളെല്ലാവരും അറിയുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. ആ ക്ഷേത്രം തിരുനെല്ലി ക്ഷേത്രമാണ്. ആ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് നമുക്ക് മനസ്സുകൊണ്ടൊരു യാത്ര പോകാം. വരൂ, നമുക്കെല്ലാവർക്കും കൂടി പാപനാശിനിയിൽ കുളിച്ച് ഒരു ജന്മത്തിലെ പാപങ്ങളുടെ കെട്ടിറക്കാം. കേരളത്തിലെ വയനാട് ജില്ലയിലെ പ്രശസ്തമായ ഒരു വിഷ്ണു ക്ഷേത്രമാണ് തിരുനെല്ലി. ഐതിഹ്യങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും വിശിഷ്ട ദേവസ്ഥാനം എന്ന നിലയിലാണ് തിരുനെല്ലി പ്രതിപാദിക്കുന്നത്. ശ്രീ തിരുനെല്ലി ക്ഷേത്രത്തെ ഓർത്താൽ തന്നെ ഐശ്വര്യവും മോക്ഷവും ലഭിക്കുമെന്നാണ് പറയുക. ബ്രഹ്മഗിരി മലനിരകളിലെ കമ്പമല, കരിമല, വരടികമല എന്നിവയാൽ ചുറ്റപ്പെട്ട തിരുനെല്ലി ക്ഷേത്രത്തിന് അമലക അല്ലെങ്കിൽ നെല്ലിക്ക ക്ഷേത്രം എന്നും അതുപോലെ തന്നെ സഹ്യമല ക്ഷേത്രം, സിദ്ധക്ഷേത്രം എന്നീ പേരുകളുമുണ്ട്. 30 കരിങ്കൽ തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്ന തിരുനെല്ലി ക്ഷേത്രം ഒരു വാസ്തുവിദ്യാ വിസ്മയം തന്നെയാണ്. ക്ഷേത്രത്തിൻ്റെ തറയിൽ വലിയ കരിങ്കൽ പാളികൾ പാകിയിരിക്കുന്ന ദക്ഷിണകാശിയെന്നും ദക്ഷിണഗയയെന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം പിതൃബലി തർപ്പണങ്ങൾക്ക് വളരെ പ്രസിദ്ധമാണ്. മലയാള മാസങ്ങളായ കർക്കിടകം, അതായത് ജൂലൈ, ഓഗസ്റ്റ്, അതുപോലെ തന്നെ തുലാമാസം, അതായത് ഒക്ടോബർ, നവംബർ മാസങ്ങൾ, അതുപോലെ തന്നെ കുംഭമാസം, അതായത് ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾ എന്നീ മാസങ്ങളിലെ അമാവാസി, അതായത് കറുത്ത വാവ്, ആ ദിവസത്തിലാണ് അവിടെ ബലിയിടുക. ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി പല പല ഐതിഹ്യങ്ങളും ഉണ്ട്. ചതുർഭുജങ്ങളുടെ രൂപത്തിൽ ബ്രഹ്മാവ് ഈ ക്ഷേത്രം നിർമ്മിച്ച് വിഷ്ണുവിന് സമർപ്പിച്ചുവെന്നും അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മലനിരകൾ ബ്രഹ്മഗിരി എന്ന് അറിയപ്പെടുന്നത് എന്നുമാണ് ഒരു ഐതിഹ്യം.
കുടക് മലകളോട് ചേർന്നു ചേതോഹരിയിൽ കിടക്കുന്ന ബ്രഹ്മഗിരിയിൽ വന്നിറങ്ങിയ ആ ബ്രഹ്മദേവൻ അവിടുത്തെ സമോഹന പ്രകൃതിയിൽ വിഷ്ണു സാന്നിധ്യം തിരിച്ചറിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. മലയിൽ നിന്ന് കണ്ടെത്തിയ ഒരു വിഷ്ണുശില ബ്രഹ്മഗിരിയുടെ താഴ്വാര പ്രദേശമായ തിരുനെല്ലിയിൽ അങ്ങട് പ്രതിഷ്ഠിച്ചു. ബ്രഹ്മാവിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട വിഷ്ണു ഭഗവാൻ ക്ഷേത്രമാഹാത്മ്യം വിശദീകരിക്കുകയും ചെയ്തു. ഇവിടെ വിഷ്ണു ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ഒരു നെല്ലിമരത്തിലാണെന്നും അതിനാൽ ഈ സ്ഥലത്തിന് തിരുനെല്ലി എന്ന പേര് സിദ്ധിച്ചുവെന്നുമാണ് ഐതിഹ്യം. ഇതുകൂടാതെ മറ്റൊരു ഐതിഹ്യം കൂടി പറയപ്പെടുന്നു. അതായത് മൈസൂരിലേക്ക് തീർത്ഥയാത്ര പോയ 3 മലയാളി നമ്പൂതിരിമാർക്ക് വഴിതെറ്റി വിശന്നു വലഞ്ഞ് ഇവിടെ കിടന്ന് അങ്ങട് ഉറങ്ങി. ആ കുറ്റിക്കാട്ടിൽ ഒരു തണലുള്ള പ്രദേശത്ത് അവർ ക്ഷീണിതരായി ഉറങ്ങി. അല്പനേരം കഴിഞ്ഞ് അവിടെ എണീറ്റ് നോക്കിയപ്പോൾ അവിടെ അടുത്തായി ഒരു പുരാതന ക്ഷേത്രം കാട് പിടിച്ചു നിൽക്കുന്നത് അവർ മൂവരും കണ്ടു. അതിനടുത്തായി നിറയെ നെല്ലിക്കയുള്ള ഒരു നെല്ലിമരവും അവർ കണ്ടു. അവർ മൂന്ന് പേരും അവരുടെ വിശപ്പും ദാഹവും ആ നെല്ലിക്ക കഴിച്ച് അങ്ങടകറ്റി. അവര് ഈ സ്ഥലത്തിന് തിരുനെല്ലി എന്ന് നാമകരണം ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വനങ്ങളിൽ നെല്ലിമരങ്ങൾ ധാരാളമായി കാണാം. തൃശ്ശിലേരി, കാളിന്ദി, പാപനാശിനി, പക്ഷിപാതാളം എന്നീ 4 ദിവ്യസ്ഥാനങ്ങളായ ക്ഷേത്രങ്ങളോട് തിരുനെല്ലി ചേർന്ന് കിടക്കുന്നു. തൃശ്ശിലേരിയിലെ ശ്രീ മഹാദേവന് വിളക്കുവച്ച് പാപനാശിനിയിൽ ബലിതർപ്പണത്തിനു ശേഷം തിരുനെല്ലിയിൽ വിഷ്ണുവിനെ വണങ്ങുന്നതാണ് ഒരു പഴയ ആചാരം. ഇന്ന് ചുരുക്കം ചില ഭക്തന്മാർക്ക് മാത്രമാണ് ഈ രീതി അറിയാവുന്നതും അത് പിന്തുടരുന്നതും. തൃശ്ശിലേരിയിൽ ശ്രീപരമേശ്വരൻ ഗൃഹവാസിയായി താമസിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. ഇത് സ്വയംഭൂവായ ശിവനാണെന്നാണ് കരുതുന്നത്. തൃശ്ശിലേരിക്ക് തിരുമത്തൂർ എന്നൊരു പേരും കൂടി ഉണ്ട്. തിരുനെല്ലിയുടെ ശിരസ്സാണ് തൃശ്ശിലേരി.
ശൈവ വൈഷ്ണവ സംഘർഷകാലത്ത് തിരുനെല്ലിയിൽ നിന്ന് മാറ്റി പ്രതിഷ്ഠിക്കപ്പെട്ട ശിവചൈതന്യമാണ് തൃശ്ശിലേരി ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് ചരിത്രരേഖകൾ പറയുന്നു. ബ്രഹ്മഗിരിയുടെ നിഗൂഢതകളിൽ എവിടെയോ നിന്ന് ഉറവെടുക്കുന്ന ഋണമോചനി, ഗുണിക, ശതബിന്ദു, സഹസ്രബിന്ദു, വരാഹ ഈ പറയുന്ന തീർത്ഥ കുളങ്ങൾ ശംഖ്, ചക്രം, ഗദ, പത്മം, പാദം ഭഗവാന്റെ 4 സ്ഥാനബന്ധങ്ങളാണ്. ഈ പറയുന്ന 5 തീർത്ഥക്കുളങ്ങളെയാണ് പഞ്ചതീർത്ഥക്കുളം എന്ന് വിശേഷിക്കപ്പെടുന്നത്. ഈ തീർത്ഥങ്ങൾ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുകൂടി പഞ്ചതീർത്ഥക്കുളത്തിൽ ഒന്നിച്ചു ചേർന്ന് പാപനാശിനി അരുവിയായി അങ്ങട് ഒഴുകുന്നു. പഞ്ചതീർത്ഥക്കുളത്തിൻ്റെ നടുവിൽ നെല്ലിക്കകൾ വീണ് കല്ലായി തീർന്നുവെന്ന് വിശ്വസിക്കുന്ന ആ പിണ്ടപാറയിൽ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവയും മഹാവിഷ്ണുവിൻ്റേത് എന്ന സങ്കല്പത്തിൽ ഒരു പാദമുദ്രയും കൊത്തിയിരിക്കുന്നുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് മഹാവിഷ്ണു ബ്രഹ്മാവിന് ദിവ്യോപദേശം നൽകി എന്നൊരു ഐതിഹ്യവും പ്രചാരത്തിലുണ്ട്. ഔഷധ ഗുണപ്രധാനങ്ങളായ അപൂർവ സസ്യങ്ങളുടെ ഒരു കേദാരം കൂടിയാണ് ബ്രഹ്മഗിരി. എല്ലാ രോഗങ്ങളും നശിപ്പിക്കുവാനുള്ള ദിവ്യ ശക്തിയുള്ള പാപനാശിനി ഇപ്പോഴും വളരെ ഭംഗിയായി അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പാപനാശിനിയിലെ ആ പുണ്യജലത്തിൽ ഒന്ന് മുങ്ങിയാൽ തന്നെ ജന്മജന്മാന്തരങ്ങളായി നിലനിൽക്കുന്ന പാപങ്ങളിൽ നിന്നും മോചിതരാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. മരിച്ചവർക്കായി തിരുനെല്ലിയിൽ പിണ്ടം വയ്ക്കുന്നത് പിണ്ടപാറയിലാണ്. പിണ്ടപാറയിൽ ശ്രാദ്ധമൂട്ടിയാൽ ശ്രാദ്ധത്തിൻ്റെ ആ ഫലം പരിപൂർണമായി ലഭിക്കുമെന്നും തീർത്ഥജലത്തിൽ പതിച്ച് ആ പിണ്ടം അങ്ങട് ഒഴുകിപ്പോകുമ്പോൾ പരേതാത്മാവിന് എല്ലാ തരത്തിലുള്ള മുക്തിയും മോക്ഷവും ലഭിക്കും എന്നുമാണ് ഒരു വിശ്വാസം. അത് മാത്രമല്ല, പരശുരാമനും ശ്രീരാമനും ഈ പാപനാശിനിയിൽ പിതൃകർമ്മം ചെയ്തിട്ടുണ്ട് എന്നൊരു മറ്റൊരു ഐതിഹ്യം കൂടി നിലനിൽക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് പിതൃക്കളുടെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ശ്രീ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഒരു പ്രതീക്ഷയോടെ അടുത്ത ഒരു വീഡിയോ വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.